2013-ലാണ് സമഗ്ര കുടിവെള്ള പദ്ധതി എന്നുള്ള പേരിൽ, കാവനൂരിലെ സമഗ്ര കുടിവെള്ള പദ്ധതി എന്നുള്ള പേരിൽ വാട്ടർ അതോറിറ്റി ഒരു പദ്ധതി ഇവിടെ വരുന്നത്.
അത് പഞ്ചായത്ത് വൈസ് അതോ MLA?
അതല്ല, അത് MLA മുൻകൈയെടുത്ത്, PK Basheer MLA മുൻകൈയെടുത്താണ് ഈ പദ്ധതി വരുന്നത്.
അന്നത്തെ ഏറനാടൻ നാട്ടുവാർത്തയുടെ EnTVയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മുൻ കാവനൂർ പഞ്ചായത്ത് പ്രസിഡന്റും അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമെല്ലാമായിരുന്ന സാമൂഹ്യ സാംസ്കാരിക രംഗത്തൊക്കെ നിറസാന്നിധ്യമായ പി മുഹമ്മദ് സാഹിബാണ്. പഞ്ചായത്തിൽ നമുക്കറിയാം, ഈ കുടിവെള്ള പദ്ധതി ഒരുപാട് കാലമായിട്ട് പലരും പറഞ്ഞതാണ്, വളരെ താറുമാറായിട്ട് കിടക്കുകയാണ്. ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ്. വെള്ളം ഇനിയിപ്പോ കുടിവെള്ള പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാകാനിരിക്കുകയാണ്. അപ്പൊ ഈ രംഗത്ത് കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ആ തുടക്കം മുതൽ തന്നെ അതിനു വേണ്ടി ഓടി നടക്കുന്ന മുഹമ്മദ് സാഹിബ് നമ്മോട് സംസാരിക്കും. ഇതിന്റെ വിഷയങ്ങൾ എവിടെയൊക്കെയാണ്, പിന്നെ ഇതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ഇപ്പൊ കോടതിയിൽ നിന്നുള്ള നോട്ടീസ്, വക്കീൽ നോട്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ മുഹമ്മദ് സാഹിബിൽ നിന്ന് കേൾക്കാം. സ്വാഗതം. അപ്പൊ നമുക്ക് നമ്മുടെ എവിടുന്ന് തുടങ്ങാം? നമ്മുടെ പഞ്ചായത്ത് മാത്രമല്ല, ഈ കുടിവെള്ള പദ്ധതിന്റെ വിഷയം.
കാവനൂർ പഞ്ചായത്തിലെ പല സ്ഥലത്തും വളരെ രൂക്ഷമായിട്ടുള്ള കുടിവെള്ളത്തിന് വേണ്ടിയുള്ള പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലക്ക് 2013-ലാണ് ഈ സമഗ്ര കുടിവെള്ള പദ്ധതി എന്നുള്ള പേരിൽ, കാവനൂരിലെ സമഗ്ര കുടിവെള്ള പദ്ധതി എന്നുള്ള പേരിൽ വാട്ടർ അതോറിറ്റിയിലെ ഒരു പദ്ധതി ഇവിടെ വരുന്നത്.
അത് പഞ്ചായത്ത് വൈസ് അതോ MLA?
അതല്ല, അത് MLA മുൻകൈയെടുത്ത്, PK Basheer MLA മുൻകൈയെടുത്താണ് ഈ പദ്ധതി വരുന്നത്.
അന്നത്തെ MLA
അത് അങ്ങനെ അന്നത്തെ പിന്നെ ജലസേചന വകുപ്പ് മന്ത്രി തന്നെ PJ Joseph Kavanur അങ്ങാടിയിൽ വെച്ചില്ല വമ്പിച്ച ഒരു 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 പൊതു ഫംഗ്ഷനിൽ വെച്ച് അതിന് പിന്നെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് പ്രഖ്യാപിച്ചു.
അങ്ങനെ ഏതാണ്ട് 10 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ ഏതാണ്ട് ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ ഈ പഞ്ചായത്തിലെ ചില ഭാഗങ്ങളിലേക്കുള്ള ഒരു മിനി കുടിവെള്ള പദ്ധതി നിലവിലുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും മുഴുവൻ പ്രദേശങ്ങൾക്കും കുടിവെള്ളം എത്താനുള്ള ഒരു സാഹചര്യം ഇല്ലാത്ത വളരെ പഴകിയ ഒരു പദ്ധതിയായിരുന്നു. അപ്പോൾ പൂർണ്ണമായി എല്ലാ വാർഡുകളിലേക്കും എല്ലാ ആളുകളിലേക്കും വെള്ളം എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി ആരംഭിച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ 10 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ പദ്ധതി ഇപ്പോഴും പൂർണ്ണമായി കമ്മീഷൻ ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഇത് സംബന്ധിച്ച് പലപ്പോഴും നമ്മൾ ഭാഗികമായിട്ട് ചില ഭാഗങ്ങളിൽ എത്തിയെങ്കിലും ഇതില്ല.
പക്ഷെ ഭാഗികമായിട്ട് തുടങ്ങി എവിടെ
ആളുകൾക്ക് ഏതാണ്ട് 6000-ത്തോളം വരുന്ന ആളുകൾക്ക് ഇത് കണക്ഷൻ, അതിന്റെ വീടുകളിലേക്ക് കണക്ഷന്റെ പൈപ്പ് അവിടെ എത്തിച്ചെന്ന് വെച്ചാൽ വെള്ളം ഇന്നേ വരെ കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല.
ഏതാണ്ട് 40 കോടി റുപ്യയോളം ഇതിനു വേണ്ടി ചെലവഴിച്ച് എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ മനസ്സിലാക്കുക. അതിന് എന്താണ് തടസ്സം എന്നുള്ള സമയത്ത് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസുമായി ഞാൻ ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയെ ഞാൻ നിരന്തരമായി ബന്ധപ്പെട്ടപ്പോൾ അവരിൽ നിന്നൊക്കെ കിട്ടിയ മറുപടി ഇതാണ്.
വാട്ടർ അതോറിറ്റി.
അവർ ഇവിടെ റോഡിന്റെ പണി നടന്ന സന്ദർഭത്തിൽ ആ സന്ദർഭത്തിൽ നിലവിലുണ്ടായിരുന്ന പിന്നെ പൈപ്പ്, നേരത്തെ സ്ഥാപിച്ചിരുന്ന പൈപ്പുകളൊക്കെ മുഴുവൻ തകരാറിലായി. അത് പൈപ്പ് മാറ്റിയെങ്കിൽ മാത്രമേ ഈ കമ്മീഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ന്യായവാദമാണ് അവരുന്നയിക്കുന്നത്.
നമ്മുടെ ഈ പുതിയ റോഡ് എരഞ്ഞിവാക്കൽ എരഞ്ഞിപ്പറമ്പ് റോഡ്,
പുതിയ റോഡിന്റെ വർക്ക് നടന്നപ്പോൾ അപ്പൊ ഞാൻ അവർ പറഞ്ഞു, ഈ വർക്ക് നടന്ന സന്ദർഭത്തിൽ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ തുടങ്ങി വെച്ചാൽ നിങ്ങൾ ചെയ്തൊരു വർക്കിന് എന്തേ തകരാറ് സംഭവിച്ചാൽ അത് ഇടപെട്ട് ഉടനെ പരിഹാരം ഉണ്ടാക്കേണ്ടുന്ന ബാധ്യത നിങ്ങൾക്കില്ലേ എന്ന് ചോദിച്ചപ്പം അവരെന്നെ പല ന്യായങ്ങളും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തഴിക്കുന്ന രീതിയിലൊരു സംസാരം അവരെ ഭാഗത്തുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇത് മാത്രമല്ല, അതിനുശേഷം ഏറനാട് താലൂക്ക് പിന്നെ വികസന സമിതി യോഗത്തിൽ ഈ വിഷയം ഞാൻ ഉന്നയിച്ചു. വളരെ ഗൗരവമായിട്ട് ഈ വിഷയം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് പിന്നെ ഏറനാട് താലൂക്ക് തഹസിൽദാർ മുൻകൈ എടുത്തുകൊണ്ട് ഇവരെയൊക്കെ വിളിച്ചു കൂട്ടി യോഗത്തിൽ. വിളിച്ചുകൂട്ടി പദ്ധതി ഉടൻ കമ്മീഷൻ ചെയ്യാനുള്ള തടസ്സങ്ങൾ പറഞ്ഞപ്പം അവർ ഒരു പിന്നെ ഒരു വാട്ടർ അതോറിറ്റിന്റെ ആളുകൾ പറയുന്നത് ഞങ്ങൾക്ക് റോഡ് കട്ട് ചെയ്ത് തന്നെങ്കിൽ ഞങ്ങൾ പൈപ്പ് തകരാറുണ്ടെങ്കിൽ മാറ്റാൻ ഞങ്ങൾ റെഡിയാണ്. അതിന് റോഡിന്റെ ആളുകളാണെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് കട്ട് ചെയ്ത് തരാൻ ഞങ്ങൾക്ക് പറ്റൂല എന്നുള്ളത്. അങ്ങനെ പരസ്പരം അവരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ് ചെയ്യാൻ അങ്ങോട്ട് പഴിചാരി രക്ഷപ്പെടുന്ന സ്ഥലം.
അങ്ങോട്ട് പൈചാറുകയാണ്.
ആ ഒരു സന്ദർഭത്തിലാണ് ഞാൻ മുന്നോട്ട് വന്ന് ഈ പഞ്ചായത്തിലെ ആയിരക്കണക്കായ ആളുകളുടെ കുടിവെള്ളത്തിന് ഒരു പരിഹാരം ലക്ഷ്യം ഉണ്ടാവണം എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഞാൻ കേരള ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വാട്ടർ അതോറിറ്റിന്റെയും അതുപോലെ തന്നെ റോഡിന്റെ ആളുകൾ അടക്കമുള്ള ആളുകൾക്കൊക്കെ ഹൈക്കോടതി നോട്ടീസ് അയച്ചു.
നോട്ടീസ് പോയി, നോട്ടീസ് അയച്ചു.
ഈ ഒരു സ്ഥിതിയിലാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇതാണ് ഇതിന്റെ അവസ്ഥ.
ഇതിലിപ്പോ വാട്ടർ അതോറിറ്റിക്ക് മാത്രമാണോ ഇത് നിങ്ങൾ എതിർഭാഗത്തുള്ളത്, അതോ അല്ല ശ്രീധന്യക്കാരുണ്ടോ?
അല്ല, നമ്മള് അവരാണല്ലോ ഇതിന്റെ, അല്ല നമ്മൾ കൊടുത്ത പെറ്റീഷൻ തന്നെ നമ്മൾ, കാരണം വാട്ടർ അതോറിറ്റിയാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, അവരാണ് ഇതിന്റെ ഫണ്ട് യോജന എല്ലാം ഇംപ്ലിമെന്റ് അതോറിറ്റി പോലാണ്.
ആ വാട്ടർ അതോറിറ്റി നമുക്ക് വെള്ളം തരണ്ടേ? യെസ്. പക്ഷെ അവരെ ഇവരെ കുറ്റപ്പെടുത്തുന്നുണ്ട് റോഡ് പണി.
അവർ ഇവരെ കുറ്റപ്പെടുത്തുകയാണ്.
പക്ഷെ ഇവരോട് നമ്മൾ സംസാരിക്കുമ്പോ ഞാൻ സംസാരിച്ചിരുന്നു, ശ്രീധന്യക്കാർ പറയുന്നത് ഞങ്ങൾ ആ സമയത്ത് വെയിറ്റ് ചെയ്തിരുന്നു, അത് നന്നാക്കാനുള്ള സമയം കൊടുത്തിരുന്നു, പിന്നെ അതുപോലെ ആ വേണ്ടത്ര ആഴത്തിലല്ല പൈപ്പ് ലൈൻ കുഴിച്ചതെന്നൊക്കെയുള്ള വിഷയമുണ്ട്.
ആ ആ ആ അല്ല, അത് നമുക്കറിയില്ല, നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ ഇത് ജലജീവൻ മിഷനിനെ ഏറ്റെടുത്തിട്ട് ഒന്നുകൂടി വൃത്തായിട്ടൊരു പരിപാടിയായിട്ട് വിചാരിക്കുന്നത്.
ആ
പക്ഷെ പല സ്ഥലത്തും ലീക്കാണ്.
ഒരു സ്ഥലത്തും നേരത്തെ ഒരു ദിവസം ഒരിക്കൽ ഒരു ഇങ്ങനെ കമ്മീഷൻ നേരത്തെ ഒന്ന് ചെയ്തപ്പം ഈ മെയിൻ റോഡിലെ പല സ്ഥലത്തും പൊട്ടി ഒലിച്ച് റോഡ് ആകെ വെള്ളം ആയ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
അതാണ്.
അപ്പൊ ഈ കിട്ട പൈപ്പുകളൊക്കെ അവിടെ എല്ലാ സ്ഥലത്തും കേടാണ്. ആ കേട് ഇന്ന് ഉത്തരവാദി യഥാർത്ഥ വാട്ടർ അതോറിറ്റിയാണ്. ആ യഥാസമയത്ത് ഇടപെട്ടെങ്കിൽ ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും.
അല്ല, ഇനിയിപ്പോ ഇതിന്റെ ഫർദർ ആയിട്ട് നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഇതിപ്പോ നോട്ടീസ് വന്നു, ഇതിപ്പോ ഓക്കെ.
പന്ത്രണ്ട് ഹൈക്കോടതി എന്താ പറയുന്നത് നോക്കട്ടെ. ഹൈക്കോടതിയുടെ പിന്നെ ഇത് സംഭവിച്ചില്ലേ, അതാണ് അല്ലേ?
ഇതിപ്പോ ആളുകൾക്ക് പൊതുജനങ്ങൾക്ക് ആരോട് പറയണമെന്ന് അറിയില്ല. അത് ഭരണസമിതിയോട് പറയുമ്പോ അവർ പറയും മറ്റുള്ള എല്ലാവരും പരസ്പരം അതെ ആരും മുന്നോട്ട് ഇറങ്ങിയിട്ട് ഏറ്റെടുക്കാൻ ആളില്ല.
അവരെ എല്ലാവരും കയ്യലക്കുകയാണ്, എല്ലാവരും കൈ മലത്തുകയാണ്. ഞങ്ങൾ ഇതിനെ പിന്നെ ഒരു പ്രതികരണ വേദി എന്നുള്ള പേരിൽ കാവനൂരിൽ കുറെ ആളുകൾ കൂടിയ സമിതി ഉണ്ടാക്കുകയും ഈ സമിതിയുടെ അടിസ്ഥാനത്തിൽ ഇത് സംബന്ധിച്ചുള്ള യഥാർത്ഥ ചിത്രം, വിഷയം എന്താണെന്ന് ജനങ്ങളെ മുമ്പിൽ ഞങ്ങൾ കാവനങ്ങാട് പൊതുയോഗം വെച്ച് വിശദീകരിക്കുകയും ചെയ്താണ് ഇത് സംബന്ധിച്ച് ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പ്. പക്ഷെ അതുകൊണ്ടൊന്നും പ്രശ്നങ്ങളിലേക്ക് യാതൊരു പരിഹാരം ഉണ്ടാകാൻ രക്ഷയില്ലാന്ന് കണ്ട ഒരു അവസാന നിമിഷത്തിൽ അവസാന നിലയ്ക്ക് ഞങ്ങൾ ഹൈക്കോടതി ഞാൻ തന്നെ ഹൈക്കോടതിയിൽ ഞാൻ കേസ് ഫയൽ ചെയ്തു.
അല്ല, അത്
ഇതാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും കോടതി
അപ്പൊ കോടതി ഇപ്പൊ എല്ലാവർക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്.
അതോറിറ്റിക്ക് നോട്ടീസ്.
നോട്ടീസ് അയച്ച് കോടതി ഇത് സംബന്ധിച്ച് നോട്ടീസിന് മറുപടി കിട്ടിയ ഉടനെ എന്തായാലും ഒരു തീരുമാനം ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാവാത്തുണ്ടാവും. അത് മിക്കവാറും നമുക്ക് അനുകൂലമായ തീരുമാനം തന്നെയാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
അല്ല, പ്രതീക്ഷ ഉണ്ടാവും. അല്ല, അതാണ് ഏറ്റവും നല്ലതും.
അവിടെയാണ് ഇപ്പൊ ഉള്ളത്.
കോടതി വഴി മുന്നോട്ട് പോകാൻ നല്ലത്. കാരണം ആരും ഇത് ഏറ്റെടുക്കാനില്ലാണ്, പരസ്പരം ഇങ്ങനെ കുറ്റപ്പെടുത്താണ്.
പോവല്ലേ, ഏറ്റെടുക്കാൻ ആരുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളുമില്ല, ഒരു ഇതില്ല, ഒരു പ്രാദേശികങ്ങളില്ല, ഒന്നുമില്ല. എല്ലാവരും കൈമലത്തുന്ന അവസ്ഥ.
അല്ല, രാഷ്ട്രീയ പാർട്ടികൾക്കും പരസ്പരം പഴിചാരാനുള്ള അവസരമുണ്ട്.
അതല്ല, അതാണ്.
കാരണം 2013-ല് നടത്തുന്ന പദ്ധതിയാണ്. ആ പഞ്ചായത്ത് ഭരിക്കുന്നവർ പറയും സംസ്ഥാന സർക്കാരിനെ പറയും, സംസ്ഥാന സർക്കാർ പഞ്ചായത്തിനെ പറയും, MLA പറയും. അപ്പൊ അതുകൊണ്ട് അല്ല, ഇതാണ് ശരിയല്ലേ കോടതി.
അല്ല, അതുകൊണ്ട് കാര്യമില്ല. ജനങ്ങൾക്ക് കിട്ടേണ്ടത് അവർ 10 വർഷമായി ആളുകൾ കുടിവെള്ളത്തിന് വേണ്ടി ഇത് കാത്തുനിന്നിട്ട് ഇന്ന് കിട്ടും നാളെ കിട്ടും പ്രതീക്ഷയോട് നിന്ന ആളുകളെ മുഴുവൻ നിരാശരാ. ഇനി എന്ന് കിട്ടുന്ന പോലും ആർക്കും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ കോടതിയെ സമീപിക്കേണ്ടി വന്നു.
അത് കറക്റ്റ്.
അതാണ്
മാത്രമല്ല ഈ സമയത്ത് ഇനിയിപ്പോ 2 മാസം കഴിഞ്ഞാല് വരൾച്ച രൂക്ഷമാവും, അത് രൂക്ഷമാകാൻ പോവാണ്.
കൂടുതൽ രൂക്ഷമാകാൻ പോവുകയാണ്. വേനൽ വന്ന് കൂടുതൽ രൂക്ഷമാകാൻ പോവുകയാണ്.
വന്നിരിക്കുകയാണ്. ഏതായാലും ഇത് കോടതിയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പൊ കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടുത്ത സ്റ്റേജിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏതായാലും ജനങ്ങളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ശക്തമായ പ്രതികരണ വേദി ഇതിന്റെ പേരിൽ രൂപീകരിച്ചിട്ടുണ്ട്.
അതെ, ഉണ്ട്.
അതൊന്നും കൂടി സജീവമാക്കും.
അതെ,
അപ്പൊ അതിന് നമ്മുടെ ഏറനാട് നാട്ടുവാർത്തയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകും. മുഹമ്മദ് സാഹിബിനെ പോലെയുള്ള ആളുകൾ എല്ലാ പിന്തുണ ഉണ്ടാവും.
എന്താണ് ഈ കാര്യത്തിൽ തുടർന്ന് നിങ്ങളെല്ലാവിധ പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ടാവണം. ഇത് അവസാനം വരെ ഇതിന്റെ പിന്നിൽ ഞങ്ങളുണ്ടാവും.
ഓക്കെ ഓക്കെ, അത് ഞങ്ങൾ അതിന് ഞങ്ങളുടെ
അതിനാണ് അതിൽ നിങ്ങളും എല്ലാ സഹായവും ഈ കാര്യത്തിൽ വേണം. അതാണ് നമുക്ക് നിങ്ങളോട് അപേക്ഷിക്കാൻ.
കാരണം ഇതിന്റെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മിതികൾ എല്ലാ ഭാഗത്തും അത് വേണ്ടത്ര ആഴല്ല, ഫിറ്റ്നസ് കറക്റ്റ് ആയിട്ടില്ല.
അതാണ്
അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഏറ്റവും നല്ലത് ജനങ്ങൾ പ്രതികരിക്കാന്നുണ്ടെങ്കിൽ പിന്നെ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്ന പോലെ.
അതാണ്.
അപ്പൊ ഏതായാലും കോടതിയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്.
പിന്നെ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ തന്നെ എങ്ങനെ പ്രതികരിക്കണം എന്ന് സാധാരണക്കാരനെ അറിയില്ല.
അതിൽ മുന്നിൽ നിൽക്കാനും ആളുകളില്ല.
അതുണ്ട്, അല്ല, അതാണ് ഇല്ല.
മറ്റു രാഷ്ട്രീയ പാർട്ടികളോ പ്രതിപക്ഷ കക്ഷികളോ ഒന്നുമില്ല, ഭരിക്കുന്നവരും ഇല്ല, പ്രതിപക്ഷ കക്ഷികളും ഇല്ല.
അങ്ങനത്തെ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇനി ഹൈക്കോടതി അല്ലാതെ ഒരു രക്ഷയില്ല എന്നുള്ള കണ്ടു കേട്ടാ നമ്മൾ ഹൈക്കോടതിയിൽ പോയത്.
അതെ അതെ, അത് ഏറ്റവും നല്ല ആപ്റ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് ചെയ്തത്. അപ്പൊ ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
അതാണ്.
നന്ദി, നമസ്കാരം.
Okay, thank you.
Thank you.